ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ട് നല്ല ടേസ്റ്റോട് കൂടി ഒരു കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി ഞാനൊരു ബൗളെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്ത ശേഷം 250 ml കപ്പിൽ ഒരു കപ്പ് മൈദയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നല്ല ഡാർക്ക് കൊക്കോ പൗഡർ 1.5 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ലൈറ്റ് കൊക്കോ പൗഡർ ആണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നല്ലതുപോലെ അരിച്ചെടുത്ത ശേഷം ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ഉണങ്ങിയ ബൗളെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അര കപ്പ് പഞ്ചസാര കുറേശ്ശെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ നല്ല ക്രീമി രൂപമാകുന്നിടം വരെ നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഒരു വിസ്ക് വെച്ചിട്ട് കുറേശ്ശെ പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെതുക്കെയാണ് ഞാൻ ഇളക്കിയെടുക്കുന്നത്, സ്പീഡ് കൂട്ടിയിട്ടല്ല ഇളക്കിയെടുക്കുന്നത്. നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ മിക്സ് ചെയ്യുമ്പോൾ തീരെ പതുക്കെ വേണം നമ്മളൊന്ന് ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ പാലും പഞ്ചസാരയും നമ്മുടെ ചോക്ലേറ്റും കൂടി മിക്സ് ചെയ്ത മിക്സാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാൽ തന്നെയാണെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതിയാകും. എല്ലാ പൊടിയും ഇട്ട് കൊടുത്ത് നമുക്ക് ആ പാൽ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ പതുക്കെ വേണം നമ്മളിതൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി. ഏകദേശം എനിക്കിതിലേക്കൊരു 1/4 കപ്പ് പാലാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ബാറ്റർ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി. അപ്പോൾ അതിലേക്ക് ഒരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് പാലൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളുടെ കേക്ക് ടിന്നൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുത്തു. ഈ സമയത്ത് ഞാൻ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഓവന്. ഇനി ഞാൻ 180 ഡിഗ്രിയിൽ 35 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു എൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ടൂത്ത് പിക്ക് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുത്ത ശേഷം 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാത്രമാണ്.
അപ്പോൾ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്യുമ്പം നല്ല കുഴിവുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഇതൊന്ന് മെൽട്ടായിട്ട് പോകുകയൊന്നുമില്ല, നല്ല സ്റ്റിഫായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ക്രീം ആദ്യം നമുക്ക് 1 സ്പീഡിലിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒന്ന് ക്രീമി പരുവാകുമ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്പീഡ്, അങ്ങനെ ഇത് നമ്മുടെ ക്രീം കട്ടിയാകുന്നതിനനുസരിച്ച് സ്പീഡ് കൂട്ടി കൂട്ടി ബീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഇതിലാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി കട്ടിയായി വരുന്നതിനും വരെ നമ്മൾ സ്പീഡ് കൂട്ടിക്കൊണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ക്രീം ഇവിടെ ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ നമുക്കിത് പാത്രം കമത്തി ഇട്ടാൽ പോലും നമ്മുടെ ഒരു വിപ്പിംഗ് ക്രീം പോകത്തില്ല, അത്രയ്ക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഞങ്ങൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഒന്ന് ബേക്കായി വന്നിട്ടുണ്ട്. ഇതിലെനിക്ക് 2 സ്പോഞ്ചാണ് ഞാൻ ലെയറായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളത്. നല്ല കട്ടിക്ക് ലെയറായിട്ടാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഒരു സ്പോഞ്ച് ഞാൻ ലൈറ്റ് കൊക്കോ പൗഡറിനകത്ത് നേരത്തെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ലെയറാണ് ഞാൻ ഇതിനു വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീമിലേക്ക് ഓറിയോയുടെ ബിസ്ക്കറ്റ് പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു നമ്മുടെ കേക്കിനൊരു പൊക്കം വേണമെന്നുകൊണ്ടാണ് ഞാൻ നല്ല കട്ടിക്ക് തന്നെ 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ ചോക്ലേറ്റിൻ്റെ സ്പോഞ്ച് എൻ്റെ ഉള്ളത് കൊണ്ട് ഞാൻ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയൊന്ന് പൈപ്പിംഗ് ബാഗിലേക്ക് ഈ ക്രീം ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കേക്കൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റിലത്തെ ലെയർ ഇതുപോലെ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പാലും ചോക്ലേറ്റും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തതാണ്, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതൊന്ന് ലെവൽ ചെയ്ത ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചത് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിന് മുകളിലേക്ക് നമുക്ക് കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ കേക്ക് ഇങ്ങനെ അടുത്ത ലെയർ വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം, നന്നായിട്ടൊന്ന് അമക്കി വെച്ച് കൊടുക്കണം. കേക്ക് നന്നായിട്ടൊന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള ക്രീം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ലെവൽ ചെയ്ത ശേഷം ചോക്ലേറ്റും ഓറിയോയുടെ ബിസ്ക്കറ്റും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം.
നമുക്ക് ഈ കേക്ക് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അധികം പണിയുടെ ഒന്നും ആവശ്യമില്ല, വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി കേക്കിൻ്റെ എല്ലാ സൈഡിലും ക്രീമാക്കി കൊടുത്ത ശേഷം ഫസ്റ്റ് കോട്ടും സെക്കൻഡ് കോട്ടും എല്ലാം ചെയ്തെടുക്കാം. ഫസ്റ്റ് കോട്ട് ചെയ്ത ശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് ഞാൻ രണ്ടാമത്തെ ക്രീം വെച്ചൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് കോട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയൊരു സോസറിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു. അതിൻ്റെ സൈഡെല്ലാം നമുക്ക് ഗനാഷ കൊണ്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 1/4 കപ്പ് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീം ചൂടാക്കി ഒന്ന് മെൽറ്റാക്കിയ ശേഷമാണ്, ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷമാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നും കൂടെ പറയാം, 1/4 കപ്പ് ചോക്ലേറ്റിലേക്ക്, ഡാർക്ക് ചോക്ലേറ്റിലേക്ക് 2 ടേബിൾ സ്പൂൺ ചൂടാക്കിയ വിപ്പിംഗ് ക്രീം ഒഴിച്ച് മെൽറ്റാക്കിയ ശേഷം ഇതിന് മുകളിലേക്ക് നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ക്രീം കൊണ്ട് അടിയിൽ ഇതുപോലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതുപോലെ റോസാപ്പൂ ഒന്ന് വരച്ച് കൊടുക്കാം. ഡെക്കറേഷനൊക്കെ നമ്മൾക്ക് അറിയാവുന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് അതിന് മുകളിലേക്ക് ഓറിയോ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് ചെറിയ ആണെങ്കിൽ ചെറി വെച്ച് കൊടുക്കാം. ഞാനിത് ജാം വെച്ചിട്ടാണ് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching my Unni.